കേളകം പൂക്കുണ്ട് മേഖലയിലെ ചീങ്കണ്ണിപ്പുഴയുടെ അതിർത്തിയിലുള്ള കർഷകരുടെ കൈവശ ഭൂമി പുഴയുടെ പുറമ്പോക്കാക്കി രേഖപ്പെടുത്തിയതായി പരാതി. ഡിജിറ്റൽ സർവേയിലാണ് കർഷകർ വർഷങ്ങളായി നികുതി അടക്കുന്ന പട്ടയമുള്ള ഭൂമി പുറമ്പോക്കായി മാറിയത്. വിഷയം കലക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് Kelakam panchayat president C T Aneesh പറഞ്ഞു.
കേളകം വില്ലേജിലെ പൂക്കുണ്ടിൽ ചീങ്കണ്ണിപ്പുഴയുടെ അതിർത്തിയിലുള്ള കർഷകരുടെ കൈവശഭൂമി പുഴയുടെ പുറമ്പോക്കാക്കി രേഖപ്പെടുത്തിയതിനെതിരെയാണ് പ്രതിഷേധം ശക്തമാകുന്നത്. പൂക്കുണ്ട് ഭാഗത്ത് കഴിഞ്ഞ ദിവസം ഡിജിറ്റൽ സർവേ നടത്തിയപ്പോഴാണ് കർഷകർ വർഷങ്ങളായി നികുതി അടക്കുന്ന പട്ടയമുള്ള ഭൂമി ചീങ്കണ്ണിപ്പുഴയുടെ പുറമ്പോക്കായി മാറിയത്. സ്ഥലം നഷ്ടപ്പെട്ടത് ചോദ്യം ചെയ്തപ്പോൾ ആറളം വില്ലേജിന്റെ അതിർത്തിയാണിതെന്നും പരാതിയുണ്ടെങ്കിൽ ആറളം വില്ലേജുമായി ബന്ധപ്പെടാനുമാണ് സർവേ സംഘം കർഷകർക്ക് മറുപടി നൽകിയത്. പഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ ഉൾപ്പെടുന്ന പൂക്കുണ്ടിലെ വടക്കേപ്പറമ്പിൽ തോമസ്, കോയിക്കൽ ജോർജ്, നിതിൻ, വെളിയനാനിക്കൽ ജോണി, പാലത്തിങ്കൽ ബെസി എന്നിവരുടെ കൈവശഭൂമിയാണ് ചീങ്കണ്ണിപ്പുഴയുടെ പുറമ്പോക്കായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവരുടെ പത്ത് സെന്റ് മുതൽ അര ഏക്കറോളമാണ് നഷ്ടമായിരിക്കുന്നത്. നേരത്തെ ചീങ്കണ്ണിപ്പുഴയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് കേളകം പഞ്ചായത്തും വനം വകുപ്പും തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. ചീങ്കണ്ണിപ്പുഴ ആറളം വില്ലേജിൽ ഉൾപ്പെടുത്തി പിടിച്ചെടുക്കാനുള്ള വനം വകുപ്പിന്റെ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് കർഷകരുടെ ഭൂമി പുഴയുടെ പുറമ്പോക്കാക്കി മാറ്റിയതെന്നാണ് ആരോപണം.
കഴിഞ്ഞ വർഷം പിന്നെ കഴിഞ്ഞ ദിവസം വന്ന റീസർവേയിലാണ് മനസ്സിലാക്കപ്പെട്ടത് ഞങ്ങൾ ചതിക്കപ്പെടുമായിരുന്നു എന്നുള്ളത്. ഞങ്ങളുടെ പട്ടയ ഭൂമിയാണല്ലോ എന്നോർത്ത് ഞങ്ങൾ ആധാരവും നികുതിച്ചീട്ടും എല്ലായിടത്തും സ്ഥലത്തെത്തിയപ്പോൾ അത് ഓൾറെഡി സാറ്റലൈറ്റിൽ പെട്ടതാണെന്നും അതിൻ്റെ അളവിന് ആവശ്യമില്ലെന്നും പറഞ്ഞ് ഇവരത് അളക്കാൻ പിന്നെ മെനക്കെടുന്നില്ല. അപ്പോൾ ഞങ്ങൾക്കറിയണം ഞങ്ങൾക്ക് എത്ര സെൻറ്റ് സ്ഥലമുണ്ടെന്നുള്ളത്, എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ നിന്ന്. അപ്പോൾ ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലം പുറമ്പോക്കാണെന്നും ബാക്കി അമ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമേ നിങ്ങൾക്കുള്ളൂ എന്നും അറിഞ്ഞ് മറ്റുള്ള അടുത്തുള്ള പിന്നെ വ്യക്തിയുടെ സ്ഥലവും അതുപോലെ നഷ്ടപ്പെട്ടുവെന്നും.
കേളകം പഞ്ചായത്തിന്റെ ഒരു ഇഞ്ച് ഭൂമി പോലും വിട്ടുകൊടുക്കില്ലെന്നും വിഷയം കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ് പറഞ്ഞു.
നേരത്തെ തന്നെ ചീങ്കണ്ണിപ്പുഴയുടെ അവകാശത്തെ ചൊല്ലി കേളകം പഞ്ചായത്തും വനംവകുപ്പും തമ്മിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. ചീങ്കണ്ണിപ്പുഴ കേളകം പഞ്ചായത്തിൻ്റേതാണ്. അത് ആ നിലയിൽ തന്നെ നേരത്തെ കളക്ടറെ അടക്കം അറിയിക്കുകയും അത് പിന്നീട് വിശദമായ പരിശോധന നടത്താൻ തീരുമാനമെടുത്ത് എടുക്കുകയും ചെയ്തതാണ്. റീസർവേയുടെ ഭാഗമായിട്ടുള്ള ചീങ്കണ്ണിപ്പുഴയുടെ സർവേ നടത്തിയിട്ടുള്ള ആറളത്തു നിന്നുള്ള ടീമാണ്. അവരത് നേരത്തെ തന്നെ പൂർത്തീകരിച്ചിരുന്നു. ഇപ്പോൾ കേളകം പഞ്ചായത്തിലെ റീസർവേ നടപടികൾ ആരംഭിച്ച ഘട്ടത്തിലാണ് രണ്ടാം വാർഡിൽ റീസർവേയുടെ ഭാഗമായി പല ആളുകളുടെയും സ്ഥലം പുറമ്പോക്ക് എന്നുള്ള നിലയിലാണ് ഇപ്പോൾ കാണുന്നത്. അതൊരു കാരണവശാലും അനുവദിക്കാൻ സാധിക്കുന്നതല്ല. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ തന്നെ സർവേ നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് കളക്ടറെ ബന്ധപ്പെട്ടിട്ടുണ്ട്. തുടർന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ സ്വീകരിക്കും. ഇതിൽ ജനങ്ങൾ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ജനങ്ങളുടെ ഒപ്പം തന്നെയാണ് പഞ്ചായത്ത് ഭരണസമിതി ഉള്ളത്.
News bureau, Peravoor.